പേര് ജോസ്മി. ഞാൻ തൃശ്ശൂർ പുതുക്കാട് നിന്ന് വരുന്നു. എൻ്റെ മകൾക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് വന്നത്. ഇവൾക്കിപ്പോൾ 1 വയസ്സായി. അപ്പോൾ ഇവൾക്ക് ഒരു 4 മാസമായപ്പോൾ ഇവൾ പാല് കുടിച്ചിരുന്ന സമയത്ത് പെട്ടെന്ന് പാല് കൂടി നിർത്തി ഭയങ്കര കരച്ചിലും വാശിയായി. അങ്ങനെ അന്നത്തെ ദിവസം കംപ്ലീറ്റ് കരച്ചിലും വാശിയായിരുന്നു. പാൽ എന്ത് ചെയ്താൽ കുടിക്കില്ലായിരുന്നു. പിന്നെ പുറത്തുനിന്ന് നമ്മൾ വേറെ ഭക്ഷണമൊന്നും കൊടുത്തിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസമായിട്ടും പാല് കുടിക്കാണ്ട് ഭയങ്കര വാശിയായപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടറെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് എല്ലാ ടെസ്റ്റുകളും ചെയ്ത് നോക്കിയിട്ട് കൊച്ചിനൊരു കുഴപ്പമില്ല, ഡ്രിപ്പിട്ട് കെടുത്താന്ന് പറഞ്ഞു. അങ്ങനെ ഡ്രിപ്പിട്ട് കെടുത്തിയെങ്കിലും പക്ഷേ കൊച്ച് വാശി കാരണം ഡ്രിപ്പിടാനൊന്നും സമ്മതിച്ചില്ല. അങ്ങനെ അന്നത്തെ ദിവസം കംപ്ലീറ്റ് വാശിയായി. അങ്ങനെ കരഞ്ഞ് കരഞ്ഞാണ് കിടന്നുറങ്ങുക, അല്ലാതെ പാല് കുടിക്കുക തുള്ളി വെള്ളം പോലും അന്നത്തെ ദിവസങ്ങൾ കുടിച്ചിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ പ്രാർത്ഥന സഹായം ചോദിച്ചു. അതുപോലെ അത്ഭുതങ്ങളുടെ ജപമാല റെക്കോർഡായിട്ടുള്ളത് കാണാറുണ്ട്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ റാഫേൽ അച്ഛനെ വിളിച്ചു പറഞ്ഞിരുന്നു, ഒരു കൈക്കുഞ്ഞും അമ്മയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുണ്ട്, അപ്പോൾ പാല് കുടിക്കാത്ത കൊച്ചിനെ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അതെന്നെയും എൻ്റെ മകളെയും തന്നെയാണ് പറയണേന്ന്. അതുപോലെ വീട്ടിലുള്ളവരും എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ മൂന്നാമത്തെ ദിവസവും ഇതുപോലെ പാല് കുടിക്കാണ്ടായപ്പോൾ കൊച്ചാകെ ആവശ്യമായി. ഡോക്ടർക്കാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഡോക്ടർ പറയുന്നത് ഒരു കുഴപ്പവും കാണുന്നില്ല, ഡ്രിപ്പ് ഇട്ടേനൊക്കെ എടുക്കാന്ന് പറയാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ റിസ്കിൽ തന്നെ ഡിസ്ചാർജ് വാങ്ങിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ നിന്ന് വന്നപ്പോൾ വെന്തിങ്ങ കൊണ്ടുവന്ന് വീട്ടിൽ പോയിട്ട് വെന്തിങ്ങ കൊണ്ടുവന്നു. റാഫേലച്ചൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, വെന്തിങ്ങ കൊണ്ടുപോയി ഇടിച്ച് നോക്ക്, അപ്പോൾ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പോയി വന്നപ്പോൾ ആൾ വെന്തിങ്ങയും കൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത്. അങ്ങനെ ആ വെന്തിങ്ങ ഇട്ടു. വെന്തിങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിൽ പോന്നു. അപ്പോൾ ഡിസ്ചാർജ് ആവുന്ന ദിവസം ശനിയാഴ്ചയായിരുന്നു. അന്ന് ഇതുപോലെ വണ്ടി ധ്യാനം ഉണ്ടായിരുന്നു. അന്നും വിളിച്ചു പറഞ്ഞു, ഒരു അമ്മേനെയും മകളെയും മുലപ്പാൽ കുടിക്കാത്ത ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് വാങ്ങിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ശനിയാഴ്ചയാണ് ഡിസ്ചാർജ് വാങ്ങി വന്നത്, ഞായറാഴ്ച കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഡിസ്ചാർജ് വാങ്ങിച്ച് വന്നത്. അത്ഭുതം എന്ന് പറയട്ടെ, അന്ന് ശനിയാഴ്ച വൈകുന്നേരം ഒരു 6 മണിയായപ്പോൾ കൊച്ച് പാല് കുടിച്ചു തുടങ്ങി. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങളിപ്പോഴും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു അത് കൊച്ചിൻ്റെ കഴുത്തിൽ വെന്തിങ്ങിട്ടതിന് ശേഷമാണ് ഇത്രയും.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. സ്നേഹമുള്ളവരെ, ഇപ്പോൾ സാക്ഷ്യം പറയുന്നത് എൻ്റെ ചേട്ടത്തെയാണ്, ചേട്ടൻ്റെ ഭാര്യയാണ്. ഈ കുഞ്ഞിന് എന്ത് ചെയ്താൽ പാല് കുടിക്കില്ല, എന്ത് ചെയ്താൽ പാല് കുടിക്കില്ല. അപ്പം ഞാൻ ഫോണിലൂടെ പ്രാർത്ഥിച്ചു കൊടുത്തു, ഒരു മാറ്റമില്ല. അപ്പോൾ ഒരു അത്ഭുതമാല സ്ഥിരം കണ്ടുകൊണ്ടിരുന്നു, അതും ഒരു മാറ്റമില്ല. അപ്പോൾ ഒരു വീട്ടിൽ കൊണ്ടുവന്ന് അഡ്മിറ്റാക്കി 2 ദിവസമായി ഹോസ്പിറ്റലിൽ. ഡോക്ടേഴ്സ് എല്ലാം നോക്കി, തൊണ്ടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഒന്നിനും കുഞ്ഞിനൊരു കുഴപ്പമില്ല. പക്ഷേ കുഞ്ഞെന്ത് ചെയ്താൽ കുടിക്കില്ല, ഒന്നും കുടിക്കില്ല. അങ്ങനെ വെറുതെ തളർന്ന് ആളിങ്ങനെ ഒരു മോഹാലസ്യപ്പെട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഒന്നും കഴിക്കാതെ കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ വയ്യാണ്ടായി തീരുമല്ലോ. എല്ലാവർക്കും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാതെ എല്ലാവരും നിസ്സഹായ അവസ്ഥയിൽ. അപ്പോൾ ഇതുപോലെ വൺ ഡേ കൺവെൻഷൻ ഇവിടെ നടക്കുകയാണ്. വൺ ഡേ കൺവെൻഷനിൽ അച്ഛൻ ഇങ്ങനെ മെസ്സേജ് വിളിച്ച് പറയുമ്പോൾ വിളിച്ച് പറയാണ്, ഒരു കുഞ്ഞിങ്ങനെ പാല് കുടിക്കാതെ കുഞ്ഞിങ്ങനെ കിടക്കുന്നു, ആ കുഞ്ഞിൻ്റെ കഴുത്തിൽ വെന്തിങ്ങ ധരിപ്പിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. അപ്പോൾ ഇവർ ഹോസ്പിറ്റലിൽ ഇരുന്നുകൊണ്ട് ഇത് കേൾക്കുകയാണ്, ഹോസ്പിറ്റലിൽ ഇരുന്നുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, വെന്തിങ്ങ ധരിക്കാനായിട്ട് കർത്താവ്. അപ്പോൾ ചേട്ടനിവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കൂടെ അന്ന് പോയപ്പോൾ ഈ വെന്തിങ്ങ കൊണ്ടുപോയിട്ട് കുഞ്ഞിൻ്റെ കഴുത്തിൽ ഹോസ്പിറ്റലിൽ നേരെ ചെന്ന് ഇട്ട് കൊടുക്കുകയാണ്. അന്ന് ഡിസ്ചാർജ് ചെയ്തവർ പോകുന്നു. അപ്പോഴും കഴിച്ചിട്ടൊന്നുമില്ല, കുടിച്ചിട്ടൊന്നുമില്ല. തിരിച്ച് ഈവനിങ് ആയപ്പോഴേ ഈ കൊച്ച് വീണ്ടും പഴയ പോലെ എല്ലാം കഴിച്ചു തുടങ്ങി, ഒരു കുഴപ്പമില്ല. എന്തുണ്ടായെന്ന് ആർക്കും ഒരു പിടുത്തമില്ല. പക്ഷേ വെന്തിങ്ങ കഴുത്തിലിട്ടപ്പോൾ കുഞ്ഞ് വളരെ ഉഷാറായി. സ്നേഹമുള്ളവരെ, ഇന്നിപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും കർത്താവ് തരുന്ന വീണ്ടും മാതാവ് ഓർമ്മപ്പെടുത്താണ്, എല്ലാവരുടെയും കഴുത്തിൽ വെന്തിങ്ങ ധരിക്കാം. വെന്തിങ്ങ ധരിക്കാത്തവർ കൊച്ചു കുട്ടികളടക്കം പലരും ഇത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കാണുന്നുണ്ട്. വെന്തിങ്ങ ധരിക്കാൻ വീണ്ടും കർത്താവ് ഒരു സന്ദേശം വീണ്ടും ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രൈസലാണ്. അടുത്ത്
അതുപോലെ തന്നെ കൊച്ചിന് ഒരു 6 മാസം തുടങ്ങിയിട്ട് കരപ്പൻ്റെ അസുഖം ഉണ്ടായിരുന്നു. കാല് ഫുള്ളും പൊട്ടി ചൊറിഞ്ഞ് മാന്തി. രാത്രിയിലൊക്കെ ഞാനും അവളും എഴുന്നേറ്റിരുന്ന് മാന്തലാണ്. അങ്ങനെ ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറൊക്കെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കരപ്പൻ്റെയാണ്, ഇത് മാറാൻ കുറേ സമയമെടുക്കും, മരുന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ മരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടും കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് വെഞ്ചരിച്ച് കൊണ്ടുപോയി ആ ഒലിവ് ഓയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തേച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കുറഞ്ഞ് കുറഞ്ഞ് വന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് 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 ഇപ്പോൾ പൂർണ്ണമായിട്ടും കരപ്പൻ്റെ അസുഖം മാറി. ഇനി മരുന്നൊന്നും കഴിക്കണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
പൂർണ്ണമായിട്ട് മാറി ആണ്. പ്രൈസലാണ്. ഓക്കെ കേട്ടോ.
ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും യേശുവിനും
കരപ്പൻ്റെ അസുഖം ഭയങ്കര അസുഖമായിരുന്നു കേട്ടോ. എന്ത് ചെയ്താൽ കൊച്ചു മാന്തി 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 ചെവിയും ഇതെല്ലാം പൊട്ടിച്ച് ചോര വന്ന് അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. അത് ഉലുവയിൽ പുരട്ടി വിശ്വാസമാൻ ചൊല്ലി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാറി കിട്ടി. അതാണ് സൗഖ്യം പറഞ്ഞത് കേട്ടോ. പ്രൈസലാണ്.
യേശു.